ശ്രുതിക്ക് ദോശ ഉണ്ടാക്കിക്കൊണ്ടുവരാൻ രേവതിയോട് പറയുന്ന ചന്ദ്രമതിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് ഫോൺ വിളിച്ച് അവിടെ എത്തുന്ന വർഷ മരുമക്കളെ ഉപദ്രവിക്കുന്ന അമ്മായിയമ്മമാർക്ക് നല്ല ഇടി കൊടുക്കണമെന്ന് പറയുന്നത് കേട്ട് ചന്ദ്രമതി ഞെട്ടിപ്പോകുന്നു. തുടർന്ന് കാര്യം തിരക്കുന്ന ചന്ദ്രമതിയോട് ഞാൻ ഡബ് ചെയ്യുന്ന സീരിയലിലെ കാര്യം പറഞ്ഞതാണെന്ന് വർഷ പറയുന്നു. ശേഷം ഞാൻ നിങ്ങളുടെ അമ്മായിയമ്മയാണെങ്കിലും ഒരു ഫ്രണ്ടിനെ പോലെയല്ലേ പെരുമാറുന്നതെന്ന് പറയുന്ന ചന്ദ്രമതിയോട് സീരിയലിലെ അമ്മായിയമ്മയുടെ സ്വഭാവം കാണിച്ചാൽ ഞാൻ ആന്റിയുടെ വായിൽ കത്തികൊണ്ട് കുത്തുമെന്ന് വർഷ പറയുന്നു. ഇത് കേട്ട് ചന്ദ്രമതി ഞെട്ടിപ്പോകുന്നു. ശേഷം വർഷ ഇഡലി വേണ്ടതും ഓംലേറ്റ് മതിയെന്നും പറയുന്നതോടെ ചന്ദ്രമതി രേവതിനെ വിളിച്ചു വരുത്തി പെട്ടെന്ന് തന്നെ ദോശയും ഓംലേറ്റുമെല്ലാം ഉണ്ടാക്കാൻ പറയുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന സച്ചി മുട്ടയെടുത്ത് താഴെയിട്ട് പൊട്ടിക്കുകയും ഇത് ഹോട്ടലല്ലെന്ന് പറഞ്ഞ് ശ്രുതിക്കും വർഷയ്ക്കും ചന്ദ്രമതിക്കും കണക്കിന് കൊടുക്കുകയും രേവതി എന്തുണ്ടാക്കുന്നുവോ അത് കഴിച്ചോണമെന്നും പറയുന്നു. തുടർന്ന് ശ്രുതിയും വർഷയും അവിടെ നിന്നും പോകുന്നതോടെ ചന്ദ്രമതി ഇരുവരോടും ദേഷ്യപ്പെടുന്നു. ശേഷം സച്ചി അവിടെ നിന്നും പോകുമ്പോൾ ഇവിടുത്തെ ജോലികളെല്ലാം തീർത്തിട്ട് പെട്ടെന്ന് മാർക്കറ്റിൽ പോയിട്ട് വരാൻ ചന്ദ്രമതി രേവതിയോട് പറയുന്നു. പിന്നീട് മാർക്കറ്റിൽ പോകുന്ന വഴി രേവതി അമ്മേനെ കാണുകയും വീട്ടിലെ വിശേഷങ്ങളൊക്കെ പറയുകയും ചെയ്യുന്നു. തുടർന്ന് രേവതിയുടെ കഴുത്തിൽ കിടക്കുന്ന മഞ്ഞച്ചേട് കാണുന്ന ലക്ഷ്മിയമ്മ കാര്യം തിരക്കുമ്പോൾ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്ന രേവതിനെ ലക്ഷ്മിയമ്മ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. തുടർന്ന് വീട്ടിലെത്തുന്ന രേവതി സ്വർണ്ണാഭരണങ്ങളെല്ലാം തിരികെ കൊടുത്തതും അച്ഛനെയും കുടുംബത്തെ അപമാനിച്ചതുമെല്ലാം പറയുമ്പോൾ എല്ലാവർക്കും സങ്കടമാകുന്നു. ശേഷം ഞാൻ ചിട്ടി പിടിച്ച് നിനക്കൊരു മാല വാങ്ങി തരാമെന്ന് ലക്ഷ്മിയമ്മ പറയുമ്പോൾ അതൊന്നും വേണ്ട എന്നും ആ പണത്തിന് ദേവുവിന് സ്വർണം വാങ്ങി വെക്കണമെന്നും എൻ്റെ അവസ്ഥ ഇവൾക്ക് വരരുതെന്നും രേവതി പറയുന്നു. ശേഷം എനിക്ക് ആവശ്യമുള്ള സ്വർണം എൻ്റെ സച്ചിയേട്ടൻ വാങ്ങി തരുമെന്ന് പറഞ്ഞ് രേവതി അവിടെ നിന്നും പോകുന്നു. പിന്നീട് മാർക്കറ്റിൽ പോയിട്ട് തിരികെ വരുന്ന രേവതിയോട് താമസിച്ചതിന് ചന്ദ്രമതി ദേഷ്യപ്പെടുമ്പോൾ രേവതി ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുന്നു. തുടർന്ന് ശ്രുതിക്കും വർഷയ്ക്കും ശ്രുതിക്കും ശ്രീകാന്തിനും ഇഷ്ടമുള്ളതെല്ലാം ഉണ്ടാക്കണമെന്ന് ചന്ദ്രമതി രേവതിയോട് പറയുകയും വിശ്രമമില്ലാതെ ഞാൻ ഇവളെ കൊണ്ട് ജോലി എടുപ്പിക്കുന്നതോടെ അത് സഹിക്കാനാവാതെ സച്ചി രേവതിയെ വിളിച്ചുകൊണ്ട് ഇവിടുന്ന് പോകുമെന്നും ചന്ദ്രമതി മനസ്സിൽ ചിന്തിക്കുന്നു. പിന്നീട് അടുക്കളയിലെ ജോലിയെല്ലാം തീർത്തിട്ട് വരുന്ന രേവതിയുടെ ദേഹത്തേക്ക് ചന്ദ്രമതി അലക്കാനുള്ള തുണികൾ വലിച്ചെറിയുകയും ഇത് മുഴുവൻ അലക്കിയിടണമെന്നും പറയുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.